പ്രിയമുള്ളവരെ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അത് സംഘികൾക്ക് വലിയ തലവേദനയായിരിക്കുന്നു, സംഘപരിവാര ആശയക്കാർക്ക് വലിയ തലവേദനയായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പുറത്തു വരുന്ന വാർത്തകൾ. അതായത് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലെ ബാബു ബജ്രംഗിയെ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് നൂറുകണക്കിന് മുസ്ലിങ്ങളെ കൊന്ന വലിയ കൂട്ടക്കൊല നടത്തി അതിൽ അഭിമാനമുണ്ട് എന്ന് പറഞ്ഞ ബാബു ബജ്രംഗിയെ ആ ചരിത്രത്തെ സംഘപരിവാര ആശയക്കാർ കുഴിച്ചു മൂടാൻ ശ്രമിച്ച ആ ഒരു ഒന്നിനെ ലോകം മുഴുവൻ എമ്പുരാനിലൂടെ കാണിച്ചു കൊടുക്കുന്നു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന എഴുത്തുകാരി അവരുടെ പിന്നെ പടം കണ്ടിട്ടുള്ള അവരുടെ അനുഭവങ്ങളിലൂടെ സമൂഹത്തിന്റെ മുമ്പിൽ എഴുതി പുറത്തുവിടാണ്. അവർ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം മൂന്ന് പോസ്റ്റുകൾ, എഴുത്തു പോസ്റ്റുകൾ അവർ പിന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇത് കാണുമ്പോഴാണ് സത്യത്തിൽ എമ്പുരാൻ സാധാരണ നമ്മളൊരു സിനിമയെ കാണുക എന്താണ്, ഒരു പിന്നെ വ്യവസായം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കച്ചവടം എന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു കഥ ഉണ്ടാകും, മോഹൻലാലിന്റെ കുറെ താരപരിവേഷം ഉണ്ടാകും, അതല്ലാതെ വേറെ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇത് കണ്ട ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന എഴുത്തുകാരി പറയുന്നു, സംഘപരിവാര ഫാസിസത്തിന് ഏറ്റ ഏറ്റവും വലിയ അടിയാണ് ശരിക്ക് എമ്പുരാൻ എന്ന് പറഞ്ഞുകൊണ്ട് ബാബു ബജ്രംഗി എന്ന് പറയുന്ന, അതായത് നരോദ പാട്യയിലെ കൂട്ടക്കൊലക്ക് ചുക്കാൻ പിടിച്ചു, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, ഞാൻ അത്രയും പേരെ ഒരു പിന്നെ നരോദ പാട്യ തുടങ്ങുന്നിടത്ത് ഒരു മസ്ജിദിന്റെ കുഴിയിൽ വെച്ചിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, ഞാൻ അതിൽ അഭിമാനം കൊണ്ടു എന്നൊക്കെ യാതൊരു വിധത്തിലുള്ള ഉളുപ്പോ അല്ലെങ്കിൽ ഒരു അമാന്തവുമില്ലാതെ പറഞ്ഞ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയായ ബാബു ബജ്രംഗിയെ ശരിക്ക് പിന്നെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അതിന് ഒരു പ്രതികാര നടപടി എന്നുള്ള രീതിയിലൊക്കെയാണ് സിനിമ കടന്നു പോകുന്നത് എന്ന് ശ്രീജ നെയ്യാറ്റിൻകര തൻ്റെ എഴുത്തിലൂടെ പറയുകയാണ്. അവർ നമ്മളൊക്കെ വിചാരിച്ചതുപോലെ മോഹൻലാലിന്റെ ഒരു സിനിമ, അത് ശ്രീജ നെയ്യാറ്റിൻകരയുടെ കൂട്ടുകാരി തുമ്പിക്കുട്ടി അവർ അത് കാണാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഒപ്പം പോയതാണ്. അങ്ങനെ മോഹൻലാൽ ഫാൻസിന്റെ ഒന്നോ രണ്ടോ ആളുകളെ കൂട്ടിയെന്ന് പറയുന്നു. അങ്ങനെ പോയി ഇരുന്ന് സ്ക്രീനിലേക്ക് ഇങ്ങനെ, കാരണം ലൂസിഫറൊക്കെ കണ്ട അതിൻ്റെയൊക്കെ ഒരു പോലെയാണ് എമ്പുരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ചെറിയ ധാരണ റിവ്യൂ വരുന്ന ചർച്ചകളൊക്കെ അവർ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളൊരു സിനിമയായിരിക്കും എന്ന് കരുതിയിരുന്ന ശ്രീജ നെയ്യാറ്റിൻകര തന്റെ കണ്ണുകൾക്കുണ്ടായ അനുഭവം പറയുന്നു. സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഗുജറാത്ത് കലാപത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി രണ്ട് എന്നൊക്കെ എഴുതി കാണിച്ചുകൊണ്ട് അതിലേക്ക് വ്യക്തത വരുത്തി എന്ന് പറഞ്ഞു. പിന്നീടാണ് സിനിമ കൊണ്ടുപോകുന്ന ആ വഴികളെ കൃത്യമായി അവർ നോക്കിക്കാണുകയാണ്. ഗുജറാത്ത് കലാപങ്ങളിലൂടെ നടന്നു നീങ്ങിയ ബാബു ബജ്രംഗി എന്ന് പറയുന്ന നരാധമനെ കൃത്യമായി കാണിച്ചുകൊണ്ട് സിനിമ മുന്നോട്ട് നീങ്ങി എന്നുള്ളത് പൃഥ്വിരാജിന്റെ ആ വേഷത്തെക്കുറിച്ചുമൊക്കെ ശ്രീജ നെയ്യാറ്റിൻകര എഴുതിയിരിക്കുകയാണ്. നമുക്ക് അവരുടെ എഴുത്തൊന്ന് വായിക്കാം. എമ്പുരാൻ ഫസ്റ്റ് ഷോ കാണുക എന്നത് പൃഥ്വിരാജ് ഫാനായ തുമ്പിക്കുട്ടിയുടെ ആഗ്രഹമായിരുന്നു. അവരുടെ ആഗ്രഹം മാത്രം പരിഗണിച്ചാണ് ജീവിതത്തിൽ ഒരിക്കലും ഒരു മോഹൻലാൽ സിനിമ ഫസ്റ്റ് ഷോ കാണാത്ത ഞാൻ തിരുവനന്തപുരം ശ്രീയിൽ നിന്ന് രാവിലെ ആറു മണിക്ക് ഫസ്റ്റ് ഷോ കാണാൻ തീരുമാനിച്ചത്. ഹോമിയിലെ മാനേജറും വാർഡനും മോഹൻലാൽ ഫാൻസ് ആയതുകൊണ്ട് അവരെയും കൂട്ടി. ഹിന്ദുത്വ ഭീകരൻ ബാബു ബജ്രംഗിയിലേക്ക് അഥവാ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യയുടെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ് എന്ന മുരളി ഗോപി, പൃഥ്വിരാജ്, മോഹൻലാൽ, മഞ്ജു വാര്യർ. എപ്പോഴോ ലൂസിഫർ സിനിമ ടി വിയിൽ കണ്ട ഓർമ്മയുള്ളത് കൊണ്ട് കൂടുതലൊന്നും പ്രതീക്ഷിക്കാതെ ഉദാസീനതയോടെ വെറുതെ സ്ക്രീനിലേക്ക് നോക്കിയിരുന്നു. ടൈറ്റിൽ സോങ്ങിലെ വിഷ്വൽസ് കണ്ട് ഗുജറാത്തിലെ കലാപമാണല്ലോ എന്ന് ആശ്ചര്യപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി രണ്ട് ഇന്ത്യ എന്ന് സ്ക്രീനിൽ തെളിയുമ്പോൾ സത്യത്തിൽ കൗതുകം തോന്നി. തീരെ പ്രതീക്ഷിക്കാത്ത രാഷ്ട്രീയ ചരിത്രമിതാ സ്ക്രീനിൽ തെളിയുന്നു. നരോദ പാട്ടെ കൂട്ടക്കൊല കൊടും ഭീകര ഹിന്ദുത്വ ഭീകരൻ ബാബു ബജ്രംഗി, മുപ്പത്തിയാറ് സ്ത്രീകളും ഇരുപത്തിയാറ് പുരുഷന്മാരും മുപ്പത്തിയഞ്ച് കുട്ടികളും ഉൾപ്പെടുന്ന തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത നരോദ പാട്ടെ കൂട്ടക്കൊലയുടെ ആസൂത്രകൻ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ബാബു ബജ്രംഗിയുടെ ഹിന്ദുത്വ ഭീകരന്മാർ കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന വംശഹത്യയുടെ ചരിത്രമിതാ മുന്നിൽ തെളിയുന്നു. നരോദ പാട്ടെ കൂട്ടക്കൊല നടത്തിയ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശഹത്യ ഭീകരൻ ബാബു ബജ്രംഗിയായതാ അഭിമന്യു സിംഗ് സ്ക്രീനിൽ തകർത്താടുന്നു. ഹിന്ദുത്വ ഭീകരതയെ എക്കാലവും അകറ്റി നിർത്തിയ കേരളത്തിൽ ഭരണം പിടിക്കാൻ ഭരണവർഗ പാർട്ടിയുടെ നേതാക്കളെ വലവീശി പിടിച്ച് സംഘപരിവാർ നടത്തുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ, സംഘപരിവാറിലേക്ക് ഒഴുകുന്ന കോൺഗ്രസ് നേതൃത്വങ്ങൾ, പ്രതികരിക്കുന്ന പ്രതിപക്ഷ നേതാക്കളെ വിലങ്ങണിയിക്കുന്ന ഫാസിസ്റ്റ് ഭീകരത, സിനിമ ഹിന്ദുത്വ ഭീകരതയെ അഡ്രസ് ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ് എന്നാണ് ശ്രീജ നെയ്യാറ്റിൻകര എഴുതുന്നത്. വയലൻസ് ഒരിക്കലും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഞാൻ ബാബു ബജ്രംഗി എന്ന കൊടും ഭീകരനോട് പ്രതികാരം ചെയ്യുന്ന വംശഹത്യയുടെ ഇരയായ പൃഥ്വിരാജിന്റെ കഥാപാത്രം സയ്യിദ് മസൂദിന്റെ മുഖഭാവങ്ങളെ നോക്കിയിരുന്നു. ബാബു ബജ്രംഗി എന്ന കൊടും ഭീകരന് സിനിമയിൽ സംഭവിച്ചത് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടതായിരുന്നു ആഗ്രഹിച്ചുകൊണ്ട് ആ പക വീട്ടലിനെ ഞാൻ ആസ്വദിച്ചു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യയായ ഗുജറാത്ത് വംശഹത്യയെയും കൊടുംഭീകരൻ ബാബു ബജ്രംഗിയെയും രാഷ്ട്രീയ കേരളത്തിലേക്ക് ശ്രദ്ധ വീണ്ടും കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് എമ്പുരാൻ. കൂടെ കേരളത്തിൽ ഹിന്ദുത്വ ഭീകരതയെ വാഴിക്കില്ല എന്നൊരു രാഷ്ട്രീയ സന്ദേശവും. സംഘപരിവാറിനെ ഒരു മോഹൻലാൽ സിനിമ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നതൊരു നിസ്സാര രാഷ്ട്രീയമല്ലല്ലോ. എമ്പുരാൻ സകലതും തികഞ്ഞൊരു പൊളിറ്റിക്കൽ സിനിമയല്ല എങ്കിലും പറയുന്നു, എമ്പുരാൻ ഹിന്ദുത്വ കാലത്തെ ഒരു പൊളിറ്റിക്കൽ സിനിമയാണ്. കാരണം ആ സിനിമ ഓർമ്മപ്പെടുത്തുന്നത് ഫാസിസം കുഴിച്ചു മൂടാൻ ആഗ്രഹിക്കുന്ന ഒരു വംശഹത്യയുടെ ചരിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീജ നെയ്യാറ്റിൻകരയുടെ ആദ്യ പോസ്റ്റർ. അത് കഴിഞ്ഞ് അവർ ഒരു മണിക്കൂർ മുമ്പ് ഒരു പോസ്റ്ററും കൂടി എഴുതിയിട്ടുണ്ട്. ബാബു ബജ്രംഗി എന്ന് പറയുന്ന കൊടും ക്രിമിനൽ, കൊടും ഭീകരവാദി. ആ ഭീകരവാദി ഇന്ത്യ രാജ്യത്ത് ഗുജറാത്ത് കലാപത്തിൽ നടത്തിയ കാര്യങ്ങളും വെളിപ്പെടുത്തിയ കാര്യങ്ങളും ഒക്കെ പച്ചക്ക് പറഞ്ഞുകൊണ്ട് ശ്രീജ നെയ്യാറ്റിൻകരയുടെ എഴുത്തുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എമ്പുരാന്റെ ഒരു റിവ്യൂ വന്ന് അതിന്റെ കഥയും അതിന്റെ ചരിത്രപരമായ കാര്യങ്ങളുമൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അതിന്റെ ഭാഗങ്ങൾ പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ സംഘപരിവാര ആശയക്കാർ ഞെട്ടിത്തരിച്ചിരിക്കും. മാത്രവുമല്ല, ധാരാളം ട്രോളുകളാണ് ഈ ഒരു വിഷയം പുറത്തു വന്നതോടുകൂടി സംഘപരിവാരത്തിനെതിരെ എഴുതിയിരിക്കുന്നത്. നായകൻ കഥ എഴുതിയത് നിർമ്മാണം, ഇത് ഹിന്ദു, പൈസ മുടക്കിയ ബിനാമി ഒരു ക്രിസ്ത്യാനിയാണ്, പക്ഷെ സംഘികളുടെ തെറി മുഴുവൻ മുസ്ലിങ്ങൾക്ക്, വല്ലാത്ത വിധി തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട്. മറ്റൊന്ന്, സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തിയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് പറയാൻ ചില്ലറ ധൈര്യം പോരാ, എമ്പുരാന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പിന്നെ പോസ്റ്ററാണ്. ആ സുഡാപ്പി രാജപ്പൻ ചെയ്തതിൽ സങ്കടമില്ല, പക്ഷേ നമ്മുടെ എല്ലാം എല്ലാമായ മോഹൻലാൽജി ഇതിന് കൂട്ടുനിന്നല്ലോ എന്നോർക്കുമ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞിട്ടൊന്ന്. ഇനി മുതൽ മോഹൻലാൽ അല്ല സുഡുലാൽ, സംഘം മോഹൻലാലിന്റെ പടം ഇനി കാണില്ല എന്ന് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ട്രോളുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എമ്പുരാന്റെ റിവ്യൂ പുറത്തു വരുമ്പോൾ, പ്രതികരണങ്ങൾ പുറത്തു വരുമ്പോൾ, ഇതൊരു ചരിത്രപരമായ കുഴിച്ചു മൂടാൻ നിന്നിരുന്ന ആഗ്രഹിച്ചിരുന്ന സംഘപരിവാർ നടത്തിയ കൊലപാതക ചരിത്രങ്ങളിലൂടെയാണ് എമ്പുരാൻ നടന്നു നീങ്ങുന്നത് എന്ന് ശ്രീജ നെയ്യാറ്റിൻകരയെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ, അത് ഇന്നിന്റെ കാലത്ത് സംഘപരിവാര ഫാസിസ്റ്റ് ആശയക്കാർക്ക് കിട്ടിയ ഒരു അടി തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സംഘപരിവാറിന് വല്ലാതെ തലവേദനയായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.